ഒക്ടോബർ മാസത്തിലെ ഓരോ റേഷൻ കാർഡുകാർക്ക് എന്തൊക്കെ വിഹിതങ്ങളാണ് സർക്കാർ നൽകുന്നത് നമുക്ക് നോക്കാം. ആദ്യം തന്നെ ഈ ഒരു ഒക്ടോബർ മാസത്തിൽ മഞ്ഞ കാർഡുകാർക്ക്, അതായത് ഒക്ടോബർ, നവംബർ, ഡിസംബർ ഈ ഒരു 3 മാസത്തിലേക്കുള്ള അവരുടെ ആ ഒരു മണ്ണെണ്ണ എന്ന് പറയുന്നത് 1 ലിറ്റർ മണ്ണെണ്ണയും, എന്നാൽ നീല, വെള്ള അതുപോലെ തന്നെ പിങ്ക് കാർഡുകാർക്ക് 1/2 ലിറ്റർ മണ്ണെണ്ണയാണ് ഇപ്പോൾ ലഭ്യമാക്കിയിട്ടുള്ളത്. അതുപോലെ തന്നെ മഞ്ഞ റേഷൻ കാർഡുകാർക്ക് 30 കിലോ അരിയും 2 കിലോ ഗോതമ്പും, അതുപോലെ തന്നെ 3 പാക്കറ്റ് ആട്ട 7 രൂപ നിരക്കിലും 1 കിലോ പഞ്ചസാര 27 രൂപ നിരക്കിലും ലഭ്യമാക്കിയിട്ടുണ്ട്. അടുത്ത് പിങ്ക് റേഷൻ കാർഡുകാർക്കാണെങ്കിൽ കാർഡിലെ ഓരോ അംഗത്തിനും 4 കിലോ അരിയും 1 കിലോ ഗോതമ്പും സൗജന്യമായി ലഭ്യമാക്കുന്നതാണ്. അതുപോലെ തന്നെ കാർഡിന് അനുവദിച്ചിട്ടുള്ള ആകെ ഗോതമ്പിൻ്റെ അളവിൽ നിന്നും 4 കിലോ കുറച്ച് അതിന് പകരം 4 പാക്കറ്റ് ആട്ട 9 രൂപ നിരക്കിൽ ലഭ്യമാക്കുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇപ്പോൾ നിങ്ങൾ നീല വെള്ള കാർഡിലുള്ളവരാണ് എന്നാൽ നിങ്ങൾക്ക് പിങ്ക് കാർഡിലോട്ട് മാറാൻ നിങ്ങൾ അർഹരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിന് വേണ്ടിയിട്ടുള്ള അപേക്ഷ കൊടുക്കാവുന്നതാണ്. സെപ്റ്റംബർ 22 തൊട്ട് ഒക്ടോബർ 20-ാം തീയതി വൈകുന്നേരം 5 മണി വരെ നിങ്ങൾക്ക് ഇതിന് വേണ്ടിയിട്ടുള്ള അപേക്ഷിക്കാം. ഈ ഒരു അപേക്ഷ നിങ്ങൾ കൊടുക്കുന്നത് വഴി നിങ്ങളുടെ അർഹത നോക്കിയതിന് ശേഷം നീല വെള്ള കാർഡിലുള്ളവരെ പിങ്ക് കാർഡിലോട്ട് മാറ്റുന്നതായിരിക്കും. ഇതിന് മുന്നേ ഇതുപോലെ അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു ടൈമിൽ വേണ്ടത്ര രീതിയിലുള്ള അപേക്ഷകൾ വരാത്തത് കൊണ്ട് തന്നെ ഓൾമോസ്റ്റ് അതിലോട്ട് ആ ഒരു ടൈമിൽ അപേക്ഷിച്ച് എല്ലാവർക്കും പിങ്ക് കാർഡിലോട്ട് മാറ്റിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളിപ്പോൾ നീല വെള്ള കാർഡിലുള്ളവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിപ്പോൾ പിങ്ക് കാർഡിലോട്ട് മാറാൻ നിങ്ങൾ അർഹരാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ അക്ഷയ മുഖാന്തരം അപേക്ഷിക്കേണ്ടതാണ്. നിങ്ങൾ അങ്ങനെ അപേക്ഷിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അർഹത നോക്കിയിട്ട് നിങ്ങൾക്ക് എന്തായാലും നിങ്ങൾ ആ ഒരു പിങ്ക് കാർഡിലോട്ട് മാറ്റുന്നതായിരിക്കും. ആ ഒരു കാര്യം നിങ്ങൾ പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കുക. ഇനി നീല കാർഡുകാർക്കാണെന്നുണ്ടെങ്കിൽ കാർഡിലെ ഓരോ അംഗത്തിനും 2 കിലോ അരി 4 രൂപ നിരക്കിൽ ലഭിക്കുന്നതാണ്. അടുത്തിനി വെള്ള റേഷൻ കാർഡുകാർക്കാണെന്നുണ്ടെങ്കിൽ ആകെ 2 കിലോ അരി കിലോയ്ക്ക് 10 രൂപ 90 പൈസ നിരക്കിലായിരിക്കും അവർക്ക് ലഭ്യമാക്കുന്നത്. അപ്പോൾ ഈ ഒരു നീല വെള്ള റേഷൻ കാർഡുകാർക്കുള്ള വിഹിതം വളരെയധികം കുറവാണ്. അപ്പോൾ നിങ്ങൾ അർഹരായിട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും നിങ്ങൾക്ക് പിങ്ക് കാർഡിലോട്ട് മാറാവുന്നതാണ്. ഈ ഒരു ഓണത്തിന് ശേഷം നീല വെള്ള കാർഡുകാർക്കുള്ള അരി വിഹിതം വളരെയധികം കുറവാണ്. ഈ ഒരു സാഹചര്യത്തിൽ സപ്ലൈകോ വഴി എല്ലാ കാർഡുകാർക്കും 20 കിലോ അരി കിലോയ്ക്ക് 25 രൂപ നിരക്കിൽ ലഭ്യമാക്കുന്നതാണ്. ഇത് എല്ലാ മാസവും നൽകി വരാൻ വേണ്ടിയിട്ടുള്ള നടപടികൾ ഇപ്പോൾ നടന്നു വരികയാണ്. ഇതിൽ പച്ചരിയും അതുപോലെ തന്നെ കുത്തരിയും നിങ്ങൾക്ക് ലഭ്യമാണ്. മാർക്കറ്റിൽ 42 രൂപ മുതൽ 55 രൂപ വരെ നിരക്കിലുള്ള അരിയാണ് നിങ്ങൾക്ക് സപ്ലൈകോ വഴി 25 രൂപയ്ക്ക്, അതായത് 20 കിലോ അരി കിലോയ്ക്ക് 25 രൂപ നിരക്കിൽ നിങ്ങൾക്ക് ലഭ്യമാക്കുന്നത്. എല്ലാ കാർഡുകാർക്കും ഈ ഒരു കാര്യം നിങ്ങൾക്ക് ലഭ്യമാണ്. ഓണത്തിനായിരുന്നു ഈ ഒരു രീതിയിൽ ഓഫർ ഉണ്ടായിരുന്നത്. എന്നാൽ ഓണം കഴിഞ്ഞിട്ടും ഇനി എല്ലാ മാസവും ഈ ഒരു രീതിയിൽ ഓഫർ കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള നടപടികൾ ഇപ്പോൾ നടന്നു വരികയാണ്. അതുപോലെ തന്നെ സപ്ലൈകോ വഴി എല്ലാ കാർഡ് ഉടമകൾക്കും 8 കിലോ കെ റൈസും ഇപ്പോൾ ലഭ്യമാക്കിയിട്ടുണ്ട്.
അതിന് 29 രൂപ കിലോയ്ക്ക് നൽകണം. അതുമാത്രമല്ല 13 ഇനം സാധനങ്ങൾ നിങ്ങൾക്ക് സപ്ലൈകോ വഴി ലഭ്യമാണ്. അത് പൊതുവിപണിയിലുള്ളതിനേക്കാളും പൈസ കുറച്ചിട്ടായിരിക്കും നിങ്ങൾക്ക് ഈ ഒരു സാധനങ്ങൾ നിങ്ങൾക്ക് സപ്ലൈകോ വഴി ലഭ്യമാക്കിയിട്ടുള്ളത്. അതുമാത്രമല്ല വെളിച്ചെണ്ണയ്ക്കും നമ്മുടെ പൊതുവിപണിയിലുള്ളതിനേക്കാളും വില കുറഞ്ഞ രീതിയിലായിരിക്കും ഈ ഒരു സപ്ലൈകോ വഴി കൊടുക്കുന്നത്. ഇനി മുതൽ എല്ലാ റേഷൻ കാർഡുകാർക്കും എല്ലാ മാസവും ഇതുപോലത്തെ 13 ഇനം, അതായത് അരി, പഞ്ചസാര, പയറ്, വെളിച്ചെണ്ണ അങ്ങനെ ഉൾപ്പെടെയുള്ള 13 ഐറ്റം സാധനങ്ങൾ വില കുറഞ്ഞ രീതിയിൽ നിങ്ങൾക്ക് ലഭ്യമാക്കാൻ വേണ്ടിയിട്ടുള്ള രീതികളാണ് ഇപ്പോൾ സർക്കാർ മുന്നോട്ട് വയ്ക്കുന്നത്. അതുമാത്രമല്ല എല്ലാ മാസവും 20 കിലോ അരി കിലോയ്ക്ക് 25 രൂപ നിരക്കിലും നിങ്ങൾക്ക് ലഭ്യമാക്കാൻ വേണ്ടിയിട്ടുള്ള ഓരോ കാര്യങ്ങളും ഇപ്പോൾ നടന്നു വരികയാണ്. അത് തുടർന്നുള്ള എല്ലാ മാസങ്ങളും, അതായത് ഒക്ടോബർ തൊട്ട് നിങ്ങൾക്ക് ആ ഒരു രീതിയിൽ ഓഫറുകളും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കിട്ടുമെന്ന് പ്രതീക്ഷിക്കാം. അപ്പോൾ വീഡിയോ യൂസ്ഫുൾ ആണെന്നുണ്ടെങ്കിൽ മാക്സിമം ഫ്രണ്ട്സൊക്കെ ആയിട്ട് വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. നിങ്ങൾ ഓരോ ലൈക്ക് ചെയ്യുന്നതും അതനുസരിച്ച് വീഡിയോ മറ്റുള്ളവർക്കും എത്തുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് വീണ്ടും നല്ലൊരു അപ്ഡേറ്റ്സ് ആയിട്ട് കാണാം. Thank you.